സംയോജിത കൃഷിയിലൂടെ വിജയഗാഥ തീർക്കുകയാണ് കാസർഗോഡ് കുമ്പളയിലെ ബെഞ്ചമിനും മക്കളും. ചുരുങ്ങിയ സ്ഥലത്ത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാതൃകയാണ് ഈ കൃഷിയിടം.
കുമ്പള ഭാസ്കര നഗറിലെ മുപ്പത് സെന്റ് സ്ഥലത്താണ് ബെഞ്ചമിനും കുടുംബവും സമ്മിശ്ര കൃഷിയുദ്യാനം തീർക്കുന്നത്. പച്ചക്കറി കൃഷിയോടൊപ്പം വളർത്തുമൃഗങ്ങൾ, പക്ഷികൾ, തേനീച്ചകൾ എന്നിവയുമുണ്ട്. പതിമൂന്നും പതിനൊന്നും വയസ്സുള്ള പെൺകുട്ടികളാണ് കൃഷിയിലെ ബെഞ്ചമിന്റെ സഹായികൾ. കൃഷി പരിചരണത്തിൽ ഇവർ തന്നെയാണ് മുൻപിലും. സ്കൂളിൽ പോകുന്നതിനു മുൻപ് അറുപത് കോഴികളെ തീറ്റ കൊടുക്കുന്നതും ആടുകളെ പോറ്റി വളർത്തുന്നതും ഇവർ തന്നെ. സ്കൂൾ വിട്ടുവരുന്ന ഏറിയ സമയവും വളർത്തുമൃഗങ്ങൾക്കൊപ്പമാണ് ഈ കുരുന്നുകൾ.
മക്കൾ രണ്ടുപേരും രണ്ടുപേരും രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഏകദേശം ഞങ്ങളുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും, മൃഗങ്ങളുടേതായിക്കോട്ടെ കൃഷിയുടേതായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നോക്കി കണ്ടും ചെയ്യുന്നു. അതുപോലെ തന്നെ മിക്കവാറും കോഴികളുടെ ആടിനെ ആടിനെ വെളിയിൽ കൊണ്ടുപോകുന്നതും അതിന് സഹായിക്കുന്നു. കോഴികൾക്ക് തീറ്റ കൊടുക്കാനും കൃഷിപ്പണിയോടും വലിയ താല്പര്യമാണ്.
അച്ഛനിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് കൃഷിയിലേക്കും മൃഗപരിപാലനത്തിലേക്കും തങ്ങളെ നയിച്ചതെന്ന് ഇവർ പറയുന്നു.
ഇവിടെ ആടിനെയും കോഴിനെയും എല്ലാം നോക്കുന്നത് ഞങ്ങളെയാണ്. അമ്മയും അച്ഛനും ട്രെയിനിങ് തന്നു. ട്രെയിനിങ് തന്ന പോലെ നാല് വർഷം മുതൽ ഞങ്ങൾ തന്നെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങൾ ഇതെല്ലാം ചെയ്തിട്ട് പോകുമായിരുന്നു.
വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. സഹായത്തിന് കുമ്പള കൃഷിഭവന്റെ പൂർണ്ണ സഹകരണവുമുണ്ട്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചു തന്നെയാണ് കൃഷി. ആയതിനാൽ ഇവരുടെ വിളകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. Kerala Vision News, Kasaragod.